ഞാൻ ഒരു സ്ഥാപനം തുടങ്ങാൻ പോകുന്നു. അപ്പോൾ എന്തൊക്കെ ലൈസൻസാണ് എടുക്കേണ്ടത്? ഇവ എവിടെ നിന്നും ലഭിക്കും?
ഒരു പുതിയ സ്ഥാപനം ആരംഭിക്കുന്നതിനാവശ്യമായ ലൈസൻസുകൾ നിങ്ങളുടെ ബിസിനസിന്റെ സ്വഭാവം, അതിന്റെ വലിപ്പം, സ്ഥലം, സംസ്ഥാനം, നഗരം, ഗ്രാമം, പ്രവർത്തന രീതി എന്നിവ അനുസരിച്ച് വ്യത്യാസപ്പെടാം. എങ്കിലും ഇന്ത്യയിൽ പൊതുവായി ആവശ്യമായി വരുന്ന ചില പ്രധാന ലൈസൻസുകളും രജിസ്ട്രേഷനുകളും താഴെ നൽകുന്നു. ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് ബിസിനസ് രജിസ്ട്രേഷൻ. ബിസിനസ് രജിസ്ട്രേഷൻ: നിങ്ങളുടെ ബിസിനസ് ഘടന ഏതാണോ, ഉദാഹരണത്തിന് ഏകാംഗ ഉടമസ്ഥത അഥവാ സോൾ പ്രൊപ്രൈറ്റർഷിപ്പ്, പങ്കാളിത്ത സ്ഥാപനം അഥവാ partnership firm, limited liability partnership അഥവാ LLP, private limited company അഥവാ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി, അതനുസരിച്ചുള്ള രജിസ്ട്രേഷൻ നടത്തണം. ഒന്നാമതായി പ്രൊപ്രൈറ്റർഷിപ്പ്. നിങ്ങൾ ഒറ്റയ്ക്ക് നടത്തുന്ന പ്രൊപ്രൈറ്റർഷിപ്പ് സ്ഥാപനമാണെങ്കിൽ അത് പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ കമ്പനി ആക്ട് പോലെ പ്രത്യേകിച്ച് സ്ഥാപനത്തെ തിരിച്ചറിയാൻ ഒന്നും തയ്യാറാക്കേണ്ടതില്ല. മറ്റ് ലൈസൻസ് ആവശ്യമാണ്, അത് അവസാനം പറയുന്നുണ്ട്. ഇതിനായി സ്ഥാപനം നടത്തുന്ന ആളുടെ പാൻ കാർഡ് മതിയാകും. രണ്ടാമതായി പാർട്ട്ണർഷിപ്പ്. രണ്ടോ അതിലധികമോ വ്യക്തികൾ അഥവാ പങ്കാളികൾ ചേർന്ന് ലാഭം പങ്കിടാം എന്ന കരാറോടുകൂടി നടത്തുന്ന സ്ഥാപനമാണിത്. അതുകൊണ്ട് ഈ നടത്തിപ്പുകാർ തമ്മിൽ പരസ്പരം തീരുമാനിക്കുന്ന കാര്യങ്ങൾ, ബിസിനസ്സിൽ ഇറക്കുന്ന തുകയുടെ വിവരം, മറ്റു തീരുമാനങ്ങൾ എന്നിവ മുദ്രപേപ്പറിൽ എഴുതി തയ്യാറാക്കി ബന്ധപ്പെട്ട രജിസ്ട്രാർ ഓഫ് ഫേംസ് ഓഫീസിൽ സമർപ്പിക്കുക. ചില സംസ്ഥാനങ്ങളിൽ ഓൺലൈനായി അപേക്ഷിക്കാനുള്ള സൗകര്യവും ലഭ്യമായേക്കാം. പ്രധാനമായി ശ്രദ്ധിക്കാൻ, ഇന്ത്യൻ പാർട്ണർഷിപ്പ് ആക്ട് 1932 അനുസരിച്ച് ഒരു സാധാരണ പാർട്ണർഷിപ്പ് സ്ഥാപനം രജിസ്റ്റർ ചെയ്യുന്നത് നിർബന്ധമല്ല, ഓപ്ഷണൽ. എന്നാൽ രജിസ്റ്റർ ചെയ്യുന്നത് സ്ഥാപനത്തിന് നിയമപരമായ പരിരക്ഷ നൽകും. രജിസ്റ്റർ ചെയ്യാത്ത സ്ഥാപനങ്ങൾക്ക് മൂന്നാമതൊരാൾക്കെതിരെ കേസ് ഫയൽ ചെയ്യാനോ പങ്കാളികൾക്ക് സ്ഥാപനത്തിനെതിരെയോ മറ്റ് പങ്കാളികൾക്കെതിരെയോ കരാർ പ്രകാരമുള്ള അവകാശങ്ങൾ സ്ഥാപിക്കാൻ കേസ് കൊടുക്കാനോ പരിമിതികളുണ്ട്. ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പ് അഥവാ LLP ആണെങ്കിൽ അത് മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ അഥവാ MCA register ചെയ്യേണ്ടത് നിർബന്ധമാണ്. അതിന്റെ നടപടിക്രമങ്ങൾ വ്യത്യസ്തമാണ്. അങ്ങനെ ഈ സ്ഥാപനത്തിന്റെ വിവരങ്ങൾ വെച്ച് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ലൈസൻസ് ഉപയോഗിച്ചുകൊണ്ട് സ്ഥാപനത്തിന്റെ പേരിൽ പാൻ കാർഡ് എടുക്കണം. മൂന്നാമതായി പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി. നിങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിന് അഥവാ Ministry of Corporate Affairs MCA കീഴിൽ നിങ്ങളുടെ സ്ഥാപനം രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ കമ്പനി ആക്ട് പ്രകാരം ലൈസൻസ് എടുക്കാം. Registraring authority, Registrar of Companies അഥവാ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ROC. ഓരോ സംസ്ഥാനത്തും ROC ഓഫീസുകളുണ്ട്. കമ്പനിയുടെ രജിസ്റ്റേർഡ് ഓഫീസ് ഏത് സംസ്ഥാനത്താണോ സ്ഥിതി ചെയ്യുന്നത്, ആ സംസ്ഥാനത്തെ ROCയുടെ അധികാരപരിധിയിലാണ് രജിസ്ട്രേഷൻ വരുന്നത്. ഈ രജിസ്ട്രേഷൻ എടുത്ത ശേഷം കമ്പനിയുടെ പേരിൽ പാൻ കാർഡ് എടുക്കണം. കമ്പനിയും പാർട്ണർഷിപ്പ് സ്ഥാപനവും തമ്മിലുള്ള വ്യത്യാസം, ഗുണം, ദോഷം എന്നിവ മറ്റൊരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ സ്ഥാപനം ഈ മൂന്നിൽ ഏതാണെന്ന് ആദ്യം നിശ്ചയിച്ച ശേഷം അതാത് ലൈസൻസ് എടുക്കുക. ഒറ്റയ്ക്ക് നടത്തുന്നതാണെങ്കിൽ വേണ്ട. ആദ്യഘട്ടം കഴിഞ്ഞു. ഇനി രണ്ടാം ഘട്ടത്തിലെടുക്കേണ്ട ലൈസൻസ് ഏതാണെന്ന് നോക്കാം. Trade licence. നിങ്ങളുടെ സ്ഥാപനം ഇരിക്കുന്ന പരിധിയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ, അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവയിൽ എവിടെയാണോ സ്ഥാപനമുള്ളത് അവിടെ പോയി നിങ്ങളുടെ സ്ഥാപനത്തിന്റെ വിവരങ്ങൾ നൽകി ട്രേഡ് ലൈസൻസ് എടുക്കണം. ഇത് നിർബന്ധമാണ്.
അടുത്തത് Shops and Establishment Act licence. Kerala Shops and Commercial Establishments Act 1960 അനുസരിച്ച് എല്ലാ കടകൾക്കും വാണിജ്യ സ്ഥാപനങ്ങൾക്കും ഈ ലൈസൻസ് ആവശ്യമാണ്. തൊഴിലാളികളുടെ അവകാശങ്ങൾ, ജോലി സമയം എന്നിവ ഈ നിയമം ഉറപ്പാക്കുന്നു. നിങ്ങളുടെ സ്ഥാപനത്തിൽ തൊഴിലാളികൾ ഇല്ലെങ്കിൽ കൂടി വകുപ്പുകൾ സെക്ഷൻ 5A പറയുന്നത് ലൈസൻസ് എടുക്കണമെന്നാണ്. രജിസ്ട്രേഷൻ നൽകുന്നത് സംസ്ഥാന തൊഴിൽ വകുപ്പാണ്, സ്റ്റേറ്റ് ലേബർ ഡിപ്പാർട്ട്മെന്റ്. നിങ്ങളുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന്റെ അധികാരപരിധിയിലുള്ള അസിസ്റ്റന്റ് ലേബർ ഓഫീസർ അഥവാ അസിസ്റ്റന്റ് ലേബർ ഓഫീസർ ആലോ അല്ലെങ്കിൽ ജില്ലാ ലേബർ ഓഫീസർ അഥവാ ഡിസ്ട്രിക്ട് ലേബർ ഓഫീസർ DLO ആണ് രജിസ്ട്രേഷൻ നൽകുന്നത്. ഇത് ഓൺലൈനായി അപേക്ഷിക്കാം. അപ്പോൾ ആദ്യം നിങ്ങളുടെ സ്ഥാപനത്തിന്റെ ബിസിനസ് രജിസ്ട്രേഷൻ തയ്യാറാക്കുക. ഒപ്പം പാൻ കാർഡും സ്ഥാപനത്തിന്റെ പേരിലെടുക്കുക. ഒറ്റക്കാണെങ്കിൽ സ്വന്തം പാൻ മതി. രണ്ടാമത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നുമുള്ള ട്രേഡ് ലൈസൻസ് എടുക്കുക. മൂന്നാമത്, തൊഴിൽ വകുപ്പിന്റെ Shops and Establishment Act licence എടുക്കുക. ഒരു സാധാരണ ചെറിയ ബിസിനസ് ആണെങ്കിൽ ഇത്രയുമാണ് ആദ്യമായി ചെയ്യേണ്ടത്. ഇനി നിങ്ങളുടെ സ്ഥാപനത്തിൽ എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത് എന്നനുസരിച്ച് മറ്റ് ലൈസൻസുകൾ കൂടി എടുക്കണം. അതെന്തൊക്കെയെന്ന് താഴെ കൊടുക്കുന്നു. ഉദ്യം രജിസ്ട്രേഷൻ. സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾക്ക് MSME കേന്ദ്ര സർക്കാർ നൽകുന്ന രജിസ്ട്രേഷനാണിത്. ഇത് പല സർക്കാർ പദ്ധതികൾക്കും ആനുകൂല്യങ്ങൾക്കും ലോൺ ലഭിക്കുന്നതിനും ആവശ്യമാണ്. ഓൺലൈനിൽ അപേക്ഷിക്കാം. ബാങ്ക് അക്കൗണ്ട്. സ്ഥാപനത്തിന്റെ പേരിൽ ഒരു കറണ്ട് ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നത് സാമ്പത്തിക ഇടപാടുകൾക്ക് അനിവാര്യമാണ്. Professional tax registration. ചില സംസ്ഥാനങ്ങളിൽ ജീവനക്കാർക്ക് ശമ്പളം നൽകുന്ന സ്ഥാപനങ്ങൾ പ്രൊഫഷണൽ tax രജിസ്ട്രേഷൻ എടുക്കുകയും ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് നിശ്ചിത തുക പിടിച്ച് സർക്കാരിലേക്ക് അടയ്ക്കുകയും വേണം. കേരളത്തിൽ ഇത് ബാധകമാണ്. തൊഴിൽ നികുതി നിയമപ്രകാരമുള്ള മിനിമം ശമ്പള പരിധിക്ക് മുകളിൽ വേതനം വാങ്ങുന്ന ജീവനക്കാർ നിങ്ങളുടെ സ്ഥാപനത്തിലുണ്ടെങ്കിൽ നിങ്ങളൊരു തൊഴിലുടമ എന്ന നിലയിൽ professional tax registration PTRC professional tax registration certificate എടുക്കാൻ ബാധ്യസ്ഥരാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് അഥവാ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ബോഡി LSGIയിൽ നിന്നുമാണ് ഇത് ലഭിക്കുന്നത്. അതായത് ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ നിന്നും. ടാൻ നമ്പർ അഥവാ Tax Deduction and Collection Account Number. നിങ്ങൾ സ്രോതസ്സിൽ നിന്ന് നികുതി പിടിക്കുന്നുണ്ടെങ്കിൽ അഥവാ TDS, tax deducted at source, Tax Deduction and Collection Account Number TAN നിർബന്ധമാണ്. അതായത് ഒരു വർഷം നിങ്ങളുടെ സ്ഥാപനം ഇൻകം tax സ്ലാബ് പരിധിയിൽ കൂടുതൽ തുക കൈമാറ്റം മറ്റൊരാൾക്കോ സ്ഥാപനങ്ങൾക്കോ ശമ്പളം, കമ്മീഷൻ, വിൽപ്പന എന്നിവ നടത്തുന്നുണ്ട് എങ്കിൽ ടാൻ എടുക്കണം. ഓൺലൈനിൽ അപേക്ഷിക്കാം. ഇത് ഇൻകം tax വകുപ്പുമായി ബന്ധപ്പെട്ടതാണ്. GST registration. നിങ്ങളുടെ വാർഷിക വിറ്റുവരവ് നിശ്ചിത പരിധി കടക്കുകയാണെങ്കിൽ, നിലവിൽ ചരക്കുകൾക്ക് 40 ലക്ഷവും സേവനങ്ങൾക്ക് 20 ലക്ഷവും, ചില സംസ്ഥാനങ്ങളിൽ വ്യത്യാസമുണ്ടാകാം, GST registration നിർബന്ധമാണ്. അന്തർ സംസ്ഥാന വ്യാപാരം നടത്തുന്നവർക്കും ഓൺലൈൻ വിൽപ്പനക്കാർക്കും വിറ്റുവരവ് പരിധിയില്ലാതെ GST registration ആവശ്യമായി വരും. ചെറിയ സ്ഥാപനമാണെങ്കിൽ തുടക്കത്തിൽ തന്നെ GST എടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ നിങ്ങളുടെ കസ്റ്റമർ GST bill ആവശ്യപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾ ഉൽപ്പന്നം വാങ്ങിക്കുന്ന സ്ഥാപനം GST തുക നിങ്ങളുടെ കയ്യിൽ നിന്നും ഈടാക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ GST എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾ വാങ്ങിയപ്പോൾ കൊടുത്ത GST തുക നിങ്ങൾക്ക് ക്ലെയിം ചെയ്ത് തിരിച്ചെടുക്കാം. ചുരുക്കത്തിൽ ചെറിയ ബിസിനസ് ആണെങ്കിൽ 20 ലക്ഷത്തിൽ താഴെയാണെങ്കിൽ ആദ്യം തന്നെ GST registration എടുക്കണമെന്നില്ല.
ഭക്ഷ്യ സുരക്ഷാ ലൈസൻസ്, FSAI licence. ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, സംഭരണം, വിതരണം, വിൽപ്പന എന്നിവയുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾക്ക് Food Safety and Standard Authority of India, FSAIയുടെ ലൈസൻസോ രജിസ്ട്രേഷനോ ആവശ്യമാണ്. അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് Food Safety and Standard Authority of ഇന്ത്യയുടെ അഥവാ FSSAI ഔദ്യോഗിക ഓൺലൈൻ പോർട്ടൽ വഴിയാണ്. നിങ്ങളുടെ ബിസിനസിന്റെ വലിപ്പം, വാർഷിക വിറ്റുവരവ് അഥവാ ടേൺ ഓവർ, പ്രവർത്തന രീതി എന്നിവ അനുസരിച്ച് മൂന്ന് തരത്തിലുള്ള FSSAI അനുമതികളുണ്ട്. അതിനെക്കുറിച്ച് വിശദമായി മറ്റൊരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. Factory licence. Factory licence: നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന സ്ഥാപനങ്ങൾക്ക് നിശ്ചിത എണ്ണം തൊഴിലാളികളും ഊർജ്ജ ഉപയോഗവും ഉണ്ടെങ്കിൽ ഫാക്ടറീസ് ആക്ട് പ്രകാരമുള്ള ലൈസൻസ് വേണം. ഫാക്ടറി ലൈസൻസ് നൽകുന്നത് Factories Act 1948, Factories Act 1948 പ്രകാരമാണ്. ഈ നിയമം നടപ്പിലാക്കുന്നതും ലൈസൻസ് നൽകുന്നതും അതത് സംസ്ഥാന സർക്കാരുകളാണ്. ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പാണ് അഥവാ Department of Factories and Boilers ആണ് ലൈസൻസ് അനുവദിക്കുന്നത്. ആരോഗ്യ pharmacy licence, health drug licence. മരുന്നുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവയുടെ വിൽപ്പനയ്ക്ക് ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ലൈസൻസ് ആവശ്യമാണ്. ഇറക്കുമതി കയറ്റുമതി code, Import Export Code, IEC. സാധനങ്ങൾ ഇറക്കുമതി ചെയ്യാനോ കയറ്റുമതി ചെയ്യാനോ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഫോറിൻ ട്രേഡിൽ, DGFT നിന്ന് IEC code എടുക്കണം. പരിസ്ഥിതി അനുമതി അഥവാ എൻവയറൺമെന്റൽ ക്ലിയറൻസ്. വ്യവസായത്തിന്റെ സ്വഭാവമനുസരിച്ച് മലിനീകരണ നിയന്ത്രണ ബോർഡിൽ, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്നുള്ള അനുമതി, consent to establish, consent to operate ആവശ്യമായി വന്നേക്കാം. ഫയർ NOC. കെട്ടിടത്തിന്റെ വലിപ്പവും ഉപയോഗവും അനുസരിച്ച് ഫയർ ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, NOC ആവശ്യമായി വരാം. തൊഴിൽ നിയമങ്ങൾ സംബന്ധിച്ച രജിസ്ട്രേഷനുകൾ, EPF registration. 20-ഓ അതിലധികമോ ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾക്ക് എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് അഥവാ EPF registration നിർബന്ധമാണ്. ESI registration. നിശ്ചിത ശമ്പള പരിധിക്ക് താഴെയുള്ള 10-ഓ അതിലധികമോ ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾക്ക്, ചിലയിടങ്ങളിൽ 20, എംപ്ലോയി സ്റ്റേറ്റ് ഇൻഷുറൻസ് അഥവാ ESI registration ആവശ്യമാണ്. നിങ്ങളുടെ ബിസിനസ്സിന് കൃത്യമായി ഏതൊക്കെ ലൈസൻസുകൾ വേണമെന്നറിയാൻ നിങ്ങളുടെ പ്രദേശത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായും അഥവാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ജില്ലാ വ്യവസായ കേന്ദ്രവുമായും അഥവാ ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രി സെന്റർ, DIC ബന്ധപ്പെടുക. ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് അഥവാ CA, company secretary അഥവാ CS അല്ലെങ്കിൽ ഒരു ബിസിനസ് കൺസൾട്ടന്റിന്റെ സഹായം തേടുന്നത് ലൈസൻസിംഗ് പ്രക്രിയ ലളിതമാക്കാൻ സഹായിക്കും. നിങ്ങളുടെ സംരംഭത്തിന് maya ടാക്സിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. മേൽപ്പറഞ്ഞ എല്ലാ ലൈസൻസുകൾ ഓരോന്നും വിശദമായി പ്രത്യേക വീഡിയോയായി ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ accounting ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന Maya tax training സെന്റർ എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് accounting ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾക്ക് maya ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതൽ അറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന mayataxtraining.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
Maya Tax Training Institute, പുതിയ അധ്യാപനം, accounting institute.